Hey once again hello gamers, welcome back. അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, അപ്പോൾ നമ്മളെ ഗെയിമിലോട്ട് ഒരു WINTER UPDATE വരാൻ പോവുകയാണ്. സോ WINTER UPDATE വരുന്നെന്ന് ഇങ്ങനെ ലീക്സ് കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഒരിക്കലും ഒഫീഷ്യലി കൺഫേംഡ് ആയിട്ടില്ല, ലീക്ക് മാത്രമാണ് WINTER UPDATE. So അതിൻ്റെ ഒരു ബീറ്റാ ടെസ്റ്റ് വരുന്നുണ്ട്. അങ്ങനെ ഒരു അപ്ഡേറ്റ് വരുന്നുണ്ടെങ്കിൽ അതിലെന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്നതെന്ന് നമുക്ക് കുറച്ച് ലീക്സ് കിട്ടിയിട്ടുണ്ട്. സോ അതിനെ പറ്റിയിട്ട് നോക്കുന്നുണ്ട്. ആൻഡ് നമുക്ക് വരാൻ പോകുന്ന കുറച്ച് ഇവൻറ്റ്സിനെ പറ്റിയിട്ട് നോക്കുന്നുണ്ട്. കുറച്ച് ഇവൻറ്റ്സിനെ പറ്റിയിട്ടുള്ള ഉള്ള ഇവൻറ്റിൽ നമ്മളെ ഫുട്ബോൾ സെൻറ്ററിൽ പുതിയതായിട്ട് വരാൻ പോകുന്ന കാർഡുകൾ, പ്ലേയേഴ്സിൻ്റെ കാർഡുകൾ ഏതൊക്കെയാണെന്ന് നോക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് അല്ലറ ചില്ലറ അപ്ഡേറ്റ്സ് നോക്കുന്നുണ്ട്. അതിനൊരു ഹ്യൂജ് അപ്ഡേറ്റ് വരുന്നുണ്ട്. അത് നാളത്തെ വീഡിയോയിൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതാണ്. സോ അതിന് വേണ്ടിയിട്ട് എല്ലാവരും ഇപ്പോൾ തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തിരിക്കുന്ന ബെല്ലൈക്കൺ ഓളി സെറ്റ് ചെയ്ത് വെക്കണം. നമ്മളെ ചാനൽ ദിനം പ്രതി ദിനം പ്രതി താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് മേളോട്ട് ഉയർത്തിക്കൊണ്ട് വരണം. അതിന് ഈ ഒരു ഗെയിമിനകത്ത് നിന്നാൽ മാത്രം പറ്റത്തില്ല. അതുകൊണ്ട് ഫുട്ബോൾ ഗെയിംസ് മാത്രം ഇതിൽ കൊണ്ടുപോകാനും പറ്റത്തില്ല. മറ്റ് ഗെയിമിംഗ് കണ്ടൻസുകളും കൂടി ഇതിൽ കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ട്. ബട്ട് നമ്മൾ സെക്കൻഡ് ചാനൽ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് അതിനും ഒരു ഐഡിയ കിട്ടുന്നില്ല. സോ എന്തായാലും സെക്കൻഡ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. സെക്കൻഡ് ചാനലിൽ എല്ലാത്തരം ഗെയിമിംഗ് കണ്ടൻസും ഗെയിം പ്ലേസും റിവ്യൂസും എല്ലാം ഇടുന്നതാണ്. ആ ഒരു ചാനൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇൻസ്റ്റ ഫോളോ ചെയ്യാത്തവർ ഇൻസ്റ്റ ഫോളോ ചെയ്യുക. അതേപോലെ തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ ഒന്ന് ജോയിൻ ചെയ്യുക. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് നേരെ നമ്മളെ വീഡിയോയിലോട്ട് പോയേക്കാം. സോ ഗൈസ്, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വരുന്നൊരു അപ്ഡേറ്റിനെ പറ്റിയിട്ട് നോക്കാം. അപ്ഡേറ്റിനെ പറ്റിയിട്ട് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ ഇവൻറ്റ് അപ്ഡേറ്റിനെ പറ്റിയിട്ട് നോക്കാം. അപ്പോൾ ഇവൻറ്റ് അപ്ഡേറ്റിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മളെ ഇപ്പോഴത്തെ നമ്മളെ ഈ ഫുട്ബോൾ സോറി എഫ് സി മൊബൈലിൽ ഉള്ള ഇവൻറ്റ്സ് എന്ന് പറഞ്ഞാൽ football centre, trick and tricks, പിന്നെ നമ്മളെ ഐക്കൺ ക്രോണിക്കിൾസ്, അങ്ങനെ കുറച്ച് ഇവൻറ്റ്സ് ആണ്. സോ ഇപ്പോൾ ഉള്ളതിൽ നിങ്ങൾക്ക് ഏത് ഇവൻ്റാണ് ഫേവറേറ്റ് എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ആൻഡ് അടുത്തതായിട്ട് വരാൻ പോകുന്ന ഏത് ഇവൻ്റ് ആയിരിക്കും എന്ന് ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്യുക. കറക്റ്റ് ഗസ് ചെയ്യുന്നവരെ കമൻറ്റ് ഞാൻ നാളത്തെ വീഡിയോയിൽ കാണിക്കുന്നതാണ്. സോ യു സി എൽ ആയിരിക്കുമോ, ബാലൻഡിയോർ ആയിരിക്കുമോ, അതോ WINTER IVENT ആയിരിക്കുമോ, ഏത് ഇവൻ്റ് ആയിരിക്കുമോ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ജസ്റ്റ് ഒന്ന് ഗസ് അടിക്കുക. നമുക്ക് കറക്റ്റ് ആരെ ഗസ്സാണ് വരുന്നതെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ വരാൻ പോകുന്ന കുറച്ച് കുഞ്ഞി അപ്ഡേറ്റ്സുകൾ നോക്കാം. സോ കുഞ്ഞി അപ്ഡേറ്റിൻ്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഫുട്ബോൾ സെൻറ്ററിലെ അപ്ഡേറ്റാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഫുട്ബോൾ സെൻറ്ററിൽ നമുക്ക് ടോട്ടൽ വിനീഷ്യസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. വിനീഷ്യസിൻ്റെ ഒരു അടിപൊളി കാർഡ് വന്നിട്ടുണ്ട്, സലയുടെ കാർഡൊക്കെ വന്നിട്ടുണ്ട്. ആൻഡ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് പ്ലെയർ ഓഫ് the മന്തിലാണ്. പ്ലെയർ of the മന്തിൽ നമുക്ക് സൂൺ ഒരു അപ്ഡേറ്റ് വരാൻ പോവാണ്. ആ ഒരു അപ്ഡേറ്റ് നമുക്ക് വരാൻ സാധ്യതയുള്ള കാർഡുകൾ ഏതൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് ഞാൻ ഒന്ന് കാണിച്ചു തരാം. സോ അതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളിലോട്ട് വീഡിയോ നോക്കാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വരാൻ പോകുന്ന പ്ലെയർ ഓഫ് the മന്തിൽ വരാൻ പോകുന്ന ഇപ്പോൾ നമ്മൾ ആ കാർഡുകളെന്ന് പറഞ്ഞാൽ യമാലിൻ്റെ കാർഡൊക്കെയാണ്. സോ അത് മാറിയിട്ട് വേറെ കാർഡുകൾ വരുന്നതായിരിക്കും. സോ യമാലിനെയൊക്കെ എടുക്കുക ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോഴേ എടുത്തു വെച്ചേക്കുക. തുടർന്ന് ഉള്ള ആഴ്ചകളിൽ ആ ഒരു കാർഡുകൾ മാറുന്നതാണ്. സോ അതുകൊണ്ട് വേണ്ടവരൊക്കെ ഇപ്പോൾ തന്നെ എടുത്തേക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ കേട്ടില്ല കണ്ടില്ല പറഞ്ഞില്ല എന്നൊന്നും ആരും പറയല്ലേ. അപ്പോൾ നമുക്കിനി വരാൻ പോകുന്ന ആഴ്ചകളിലെ കാർഡുകൾ നോക്കാം. സോ അതോ ഇനി വരാൻ പോകുന്ന ആഴ്ചകളിലെ കാർഡ് നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള പ്ലേയേഴ്സിനെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കുക. സോ എന്തായാലും നമുക്ക് നോക്കാം.
ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ വരാൻ പോകുന്നത് ഹാരി കെയ്ൻ്റെ കാർഡായിരിക്കാം. അതായത് സീരി എ ഉണ്ടല്ലോ, സീരി എ എന്ന് പറഞ്ഞ ആ ഒരു സെക്ഷൻ, അവിടെ നമുക്ക് ഹാരി കെയ്ൻ്റെയും പിന്നെ നമുക്ക് ഈ ഒരു പ്ലേയേഴ്സിൻ്റെ കാർഡുകളും ആൻഡ് നമുക്ക് ലെവൻഡോസ്കിയുടെ ഒരു കിടിലൻ കാർഡ് പ്രതീക്ഷിക്കാം. ലാലിഗ സെക്ഷനിൽ നിന്ന് വിനീഷ്യസ്, ഗ്രീസ്മനെയൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. സോ ഇങ്ങനെ കുറച്ച് കാർഡുകളാണ് ഇനി വരാൻ പോകുന്നതെന്നാണ് ഇപ്പോൾ അപ്ഡേറ്റ് കിട്ടുന്നത്. ഇപ്പോൾ ഉള്ളത് അങ്ങനെ തന്നെയാണ്. ബാഴ്സലോണയിൽ നിന്നും പല പല ലീഗിൽ നിന്ന് പല പല ടീമിൽ നിന്ന് ഓരോരുത്തരെ വെച്ചാണ് player of the month select ചെയ്തേക്കുന്നത്. ഒക്ടോബറിൽ വെച്ചിട്ടാണ് നമുക്ക് ലെവൻഡോസ്കിയുടെ കാർഡും ആൻഡ് സെപ്റ്റംബറിൽ അല്ലെങ്കിൽ നവംബറിൽ വെച്ചിട്ടായിരിക്കും നമുക്ക് ഹാരി കെയ്ൻ്റെ കാർഡ് വരുന്നതെന്ന് പറയുന്നത്. ഹാരി കെയ്ൻ അത്ര കൺഫേംഡ് അല്ല, ബട്ട് ലെവൻഡോസ്കി കൺഫേംഡ് ആണ്. ലെവൻഡോസ്കിയുടെ ഒരു കിടിലൻ കാർഡ് പ്രതീക്ഷിക്കാം ഇപ്പോഴത്തെ മാച്ചസിൻ്റെയൊക്കെ ബേസിൽ. സോ എന്തായാലും വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ആൻഡ് സീ. സോ ഇനി നമുക്ക് നോക്കേണ്ടത് വേറെ കുറച്ച് കാര്യങ്ങളാണ്. നമ്മളെ എക്സ്ട്രാ ടൈം ഉണ്ടല്ലോ, എക്സ്ട്രാ ടൈം അതായത് മാർക്കറ്റ് പിക്ക്, മാർക്കറ്റ് പിക്കിനകത്ത് കുറച്ച് ചേഞ്ച് വരാൻ പോവാണ്. സോ എന്തൊക്കെയാണ് ആ ചേഞ്ച് എന്ന് ഞാൻ നോക്കിയിട്ട് വരാം. സോറി, ഞാൻ നോക്കിയിട്ട് വരാമെന്നല്ല, ഞാൻ കാണിച്ചു തരാം. So extra time version three ആണ് വരാൻ പോകുന്നത്. നമുക്ക് വെർഷൻ ത്രീയുടെ പുതിയൊരു ടോക്കൺ കാണും, വീക്കെൻഡ് പിക്ക് കാണും, chance pick and top pick, unknown odds കാണുമെന്ന് പറയുന്നത്. അതെന്ത് സംഭവം അറിയത്തില്ല. Launch on November twenty first ആണ് പറയുന്നത്. And players pool refresh on December fifth. New version three token expire after January twenty first two thousand twenty five. അടുത്ത വർഷം ജനുവരി ട്വൻറ്റി ഫസ്റ്റിന് പുതിയ ടോക്കൺ എക്സ്പയർ ആവും. സോ അതുകൊണ്ട് ഇതായിരിക്കും നമുക്ക് വരാൻ പോകുന്ന ആ പുതിയ ടോക്കൺ, ആ ഒരു ഗോൾഡൻ തീമിലൊക്കെ വരാൻ പോകുന്ന ടോക്കൺ വെർഷൻ ത്രീ ആണ്. വെർഷൻ ത്രീയിലോട്ട് അപ്ഗ്രേഡ് ആകുമ്പം പുതിയ പുതിയ പിക്സ് വരുന്നുണ്ട്. Weekend pick, chance pick, top pick, അങ്ങനെ കുറേ പിക്കുകൾ വരുന്നുണ്ട്. നവംബർ ഇരുപത്തൊന്നാം തീയതിയാണ് നമുക്ക് നമ്മുടെ പുതിയ ഈ ഒരു സംഭവം ഗെയിമിലോട്ട് ആഡ് ആവുന്നത്. നവംബർ ഇരുപത്തൊന്ന് എനിക്ക് തോന്നുന്നു വ്യാഴമാണെന്ന് തോന്നുന്നു, വ്യാഴമാണ്, വ്യാഴം തന്നെയാണ്. അതായത് അടുത്ത വ്യാഴാഴ്ചയാണ്. സോ ആ അടുത്ത വ്യാഴാഴ്ച തന്നെ നമുക്ക് വേറെയും ഒരു അപ്ഡേറ്റ് വരുന്നുണ്ട്. അത് നാളത്തെ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. സോ ഇനി നമുക്ക് നോക്കേണ്ടത് വിൻ്റർ അപ്ഡേറ്റിനെ പറ്റിയിട്ടാണ്. വിൻ്റർ അപ്ഡേറ്റിൽ എന്തൊക്കെയാണ് ഗെയിമിലോട്ട് വരാൻ പോകുന്നതെന്നാണ്. സോ നമുക്ക് വിൻ്റർ അപ്ഡേറ്റിലോട്ട് നോക്കാം. ഇപ്പോഴേ ഞാൻ പറയുകയാണ്, ലീക്ക് മാത്രമാണ്, അൺഒഫീഷ്യലാണ്, ഇതുവരെയ്ക്കും ഒഫീഷ്യലി കൺഫേംഡ് ആയിട്ടില്ല. സോ അത് മൈൻഡിൽ വെച്ചേക്കുക. Okay, so unconfirmed limited ബീറ്റയാണ് winter update. റിലീസിന് അഞ്ചാം തീയതിയാണ്. അഞ്ചാം തീയതി ഉദ്ദേശിക്കുന്നത് ഡിസംബർ അഞ്ചാണെന്ന് തോന്നുന്നു. ടെൻ ഗെയിം പ്ലേ ഇമ്പ്രൂവ്മെൻറ്റ്സ് ആണ് പറയുന്നത്. Ground pass and ground through pass, A I difficult level, beginner to world class. വീണ്ടും എ ഐ ഡിഫിക്കൽട്ട് ആകുന്നു. ഇപ്പം തന്നെ എ ഐ കുറച്ച് ഡിഫിക്കൽട്ടാണ്. ഡിഫൻഡ് ഡിഫൻഡർ ബിഹേവിയർ ഇമ്പ്രൂവ്മെൻറ്റ്, ഡിഫൻഡറിനെ കൂടെ കുറച്ച് ടഫാക്കും. ടാക്ലിംഗ് ആൻഡ് സ്റ്റംബ്ലിങ്, പിന്നെ removal of skill moves, stun stun എഫക്റ്റോ അതെന്തോന്ന് സ്കിൽ മൂവ്സാ, സ്കിൽ മൂവ്സ് സ്റ്റൺ എഫക്റ്റ്, അതെന്ത് സംഭവം മനസ്സിലാകുന്ന. ഇനി ഓവർ സ്കിൽസൊക്കെ റിമൂവ് ചെയ്യുന്നതായിരിക്കും. അതായത് ഈ ഫുട്ബോൾ കണക്ക് അവർ ഗെയിം പ്ലേ ഇമ്പ്രൂവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതായിരിക്കാം. ഇതൊക്കെ വന്നാൽ മതിയായിരുന്നു. അങ്ങനെ വന്നാൽ അടിപൊളിയായിരിക്കും. ചുമ്മാ സ്കില്ല് കാണിക്കാനൊന്നും പറ്റത്തില്ല. ഈ എഫ് സി എഫ് ഈ ഫുട്ബോളിലാണെങ്കിൽ സ്കില്ല് കാണിക്കാൻ കുറച്ച് പാടായിരിക്കും. ഗസ്റ്റർ സ്റ്റോക്ക് അല്ല, ഗസ്റ്റർ ഷോട്ട് ആക്യുറസി അത് കുറേ നാളായിട്ട് പറയുന്നുണ്ട് ഷോട്ട് ആക്യുറസിയൊക്കെ. Reduce passing accuracy for difficult passes. Okay, difficult പാസസിൻ്റെ accuracy കുറയ്ക്കുമെന്നും.
പിന്നെ attack continues until invalid, preventing the half from ending prematurely prematurely അതെന്തോ സംഭവം മനസ്സിലാകുന്നില്ല. Bouncing effect on fast passes, fast പാസസിൽ bouncing effect കൊണ്ടുവരും, അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. Balancing of overpowered kins skills and rainbow rainbow സ്കില്ലും അങ്ങനെ കുറേ ബാലൻസ് ചെയ്യുന്നു. ഓവർ സ്കിൽഡൊക്കെ അങ്ങ് ബാലൻസ് ചെയ്യും. ഇപ്പം എന്ന് പറഞ്ഞാൽ നമുക്ക് സിമ്പിളല്ലേ സ്കില്ലൊക്കെ കാണിക്കാൻ. സോ അതൊക്കെ കുറച്ച് ബാലൻസ് ചെയ്യുമെന്നാണ് പറയുന്നത്. സ്കില്ല് കാണിക്കാൻ സിമ്പിളാണെങ്കിലും അത് നമ്മൾ അപ്ലൈ ചെയ്യുന്ന കണക്കിരിക്കുകയാണ്, നമ്മളെ കഴിവ് കണക്കിരിക്കുകയാണ് സ്കില്ലിൻ്റെ കാര്യമൊക്കെ. ടഫ് ഡിഫിക്കൽട്ടാക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഡിഫിക്കൽട്ടാക്കിയാൽ ഗെയിമിൻ്റെ ഗെയിം പ്ലേ കുറച്ചുകൂടി ഇമ്പ്രൂവ് ആവും, ടഫാവും, ആൾക്കാരെ ഇഷ്ടപ്പെടും, ആൾക്കാരെ ഇതിനകത്തോട്ട് എന്താ എന്തുവായിരുന്നു പറയുന്നത്, ആൾക്കാരെ ഇതിനകത്തോട്ട് നമ്മൾ ആകർഷിക്കും ആകർഷിക്കും ഇങ്ങനെയൊക്കെ ഗെയിം പ്ലേ സെറ്റാക്കിയാൽ നല്ല കാര്യമാണ്. ഈ ഫുട്ബോൾ കണക്ക് ഈ ഒരു ഗെയിം ഉയർന്നു വരും. ഈ ഒരു ഗെയിം ഉയർന്നു വന്നാൽ മാത്രമേ എന്നെ കണക്കത്തുള്ള കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സിന് ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ പിടിച്ചിരിക്കാൻ പറ്റൂ. അല്ലെങ്കിൽ ഞാൻ ചേക്കേറി വേറെ കണ്ടൻറ്റിലോട്ട് പോകും. നമുക്ക് എങ്ങനെയാണെങ്കിലും show must go on go on ആണ്. നമുക്ക് രക്ഷപ്പെടണം ഗൈസ്, നമുക്ക് കണ്ടൻറ്റ് ക്രിയേറ്റർ ആയേ പറ്റൂ. നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് അഞ്ച് വർഷം ഇതിനകത്ത് കഷ്ടപ്പെട്ടത്. സോ അഞ്ച് വർഷം കഷ്ടപ്പെട്ടതിന് കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ഒരു പ്രതിഫലം എന്തെങ്കിലുമൊക്കെ കിട്ടി തുടങ്ങിയത്, നിങ്ങൾ കുറച്ച് പേരൊക്കെ എന്നെ അറിയാൻ തുടങ്ങിയതും. സോ അതെനിക്ക് തുടർന്നും വേണം, നിങ്ങളെ സപ്പോർട്ട് വേണം. എനിക്ക് ഈ ഒരു ലെവലിൽ പോയാലേ, ഇതില്ലെങ്കിൽ ഞാൻ വെറും സീറോ ആണ് ഗൈസ്. അതുകൊണ്ട് ഇതെനിക്ക് വേണം, നിങ്ങളെ സപ്പോർട്ട് എനിക്ക് വേണം, നമ്മുടെ സെക്കൻഡ് ചാനലിന് സപ്പോർട്ട് വേണം. സോ സെക്കൻഡ് ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഈ ചാനൽ പോയാലും നമുക്ക് സെക്കൻഡ് ചാനലിൽ കയറി വരണം ഗൈസ്. നമുക്കൊരു ഹൺഡ്രഡ് കെ പ്ലേ ബട്ടന് വേണ്ടിയുള്ള കഷ്ടപ്പാടാണ്, അതടിക്കണം. സോ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നാളത്തെ വീഡിയോ എന്തായാലും നിങ്ങൾ കാണണം, മിസ് ചെയ്യുകയേ ചെയ്യരുത്. സോ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നിടം വരെ I am clown sir signing out. Bye bye. Okay bye.